അയൺ ഡോമിനെയും താഡിനെയും ആരോയെയും ഒക്കെ, അതായത് ഇസ്രയേലിന്റെ കൊടികെട്ടിയ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിച്ച് ഇസ്രയേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലേക്ക് ഇരച്ചു കയറാൻ ശേഷിയുള്ള ക്ലസ്റ്റർ ബോംബുകൾക്ക് സമാനമായ മൾട്ടി വാർഹെഡ് മിസൈലുകളാണ് ഏറ്റവും ഒടുവിൽ ഇന്നലെ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3യുടെ 13, 14, 15 വേവുകളിൽ ഇറാൻ ഇസ്രയേലിലേക്ക് പ്രയോഗിച്ചത്. അപ്പോൾ അത് അവിടുത്തെ സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, ഇവൻ അപകടകാരിയാണ്, ഇവനെ അങ്ങനെ തൊടാൻ പറ്റില്ല എന്ന്. അപ്പൊ ഈ മിസൈലുകളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ശരിക്കും ക്ലസ്റ്റർ ബോംബിംഗ് നടത്തുന്ന മിസൈലുകളാണ്. ഇതിന്റെ മൾട്ടി വാർഹെഡുകളിൽ ക്ലസ്റ്റർ ബോംബുകൾ, അത് നിരവധി ക്ലസ്റ്റർ ബോംബുകളെ വഹിക്കാൻ ശേഷിയുള്ള ഈ വാർഹെഡുകളാണ്, അല്ലെങ്കിൽ മിസൈലുകളാണ്. അത് ഈ അന്തരീക്ഷത്തിൽ വന്ന് പൊട്ടിത്തെറിച്ച് ഏതാണ്ട് 8 കിലോമീറ്റർ വരെ വ്യാസത്തിൽ, 8 കിലോമീറ്റർ ദൂരം വരെ ഈ ബോംബുകൾ ഇങ്ങനെ ചിതറിക്കുകയാണ്. ഈ ബോംബുകൾ എന്ന് പറഞ്ഞാൽ 2.5 കിലോ ഭാരമുള്ള നിരവധി ബോംബുകളെ വഹിക്കാൻ ശേഷിയുള്ള ഒരു പ്രത്യേകതരം മിസൈൽ. ആ മിസൈലിന്റെ പ്രത്യേകത അത് ഇറാൻ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലുകളാണ് എന്ന് കൂടി ഓർക്കണം. അപ്പൊ ആ മിസൈലുകൾ പ്രയോഗിച്ചുകൊണ്ടുള്ള 15-ാമത്തെ റൗണ്ട് വരെ, ഇന്ന് പുലർച്ചെ വരെയുള്ള ആക്രമണത്തിൽ ഇസ്രയേല് സത്യത്തിൽ നടുങ്ങി വിറച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ ഇസ്രയേൽ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.
Na?
ഇത് ടെലവീവിലെ ഗുഡ്ഷാൻ പ്രദേശത്ത് നടത്തിയ ആക്രമണത്തിലാണ് ഈ മിസൈലുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഇന്നലെ ഈ മിസൈലുകൾ ഉപയോഗിച്ചത് എന്നാണ് മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത. അതേസമയം വളരെ ഗൗരവമുള്ള മറ്റു ചില വാർത്തകൾ ഇസ്രയേലിൽ നിന്ന് വരുന്നു. ഒന്ന്, ഇസ്രയേലികൾ സിനാൻ പ്രവിശ്യ വഴി ഈജിപ്ത് വഴി യൂറോപ്പിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. കാരണം അവര് ജീവനാണല്ലോ ഏറ്റവും വലുത്, ജീവനേക്കാൾ വലുതൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മള് മുമ്പ് മറ്റു പലയിടങ്ങളിലും ഇപ്പോ ഗസയിലടക്കം നമ്മൾ കണ്ടിരുന്ന കാഴ്ചകളൊക്കെ ഇപ്പൊ ശരിക്കും ഇസ്രയേലിൽ കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇസ്രയേലിൽ നിന്ന് വരുന്നത്. അതുകൊണ്ട് 5000-ത്തോളം പേർക്ക് വീടുകൾ നഷ്ടപ്പെട്ടു, അവര് ഇങ്ങനെ തെരുവിൽ അലയുകയാണ് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നു. ഇസ്രയേലിന് നേരെ ഇറാൻ ഉപയോഗിച്ചത് നൂറുകണക്കിന് കമിക്കേസ് ആൻഡ് സൂയിസൈഡ് ഡ്രോണുകളാണ്. അതടക്കം മിസൈലുകൾ കൂടാതെ ഈ ഡ്രോണുകൾ കൂടി അയച്ചു എന്നുള്ള വാർത്ത. ഇന്നലെ മാത്രം 300-ലധികം പേർക്ക് ഇസ്രയേലിൽ പരിക്കേറ്റു എന്നുള്ള വാർത്ത. ബീർഷേബ, നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്, ബീർഷേബയിലെ ആശുപത്രിക്ക് നേരെയല്ല ആക്രമണം നടന്നത്, സൈനിക കേന്ദ്രത്തിന് നേരെയാണ്, മിലിറ്ററി ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെയാണ് ആക്രമണം നടത്തിയതെന്ന് ഇറാൻ പറയുമ്പോൾ, പക്ഷെ അതിന്റെ നാശനഷ്ടങ്ങൾ ഉണ്ടായത് അത് ഒരു ഹോസ്പിറ്റലിനടുത്ത് പതിക്കുകയും ആ ഹോസ്പിറ്റല് ഏതാണ്ട് ഭാഗികമായി തകർന്നു, അതിന്റെ പല വാർഡുകളും തകർന്നു എന്ന് അവിടെ നിന്ന് തന്നെ ഇപ്പൊ ഇന്ന് അതിന്റെ കൂടുതൽ നാശനഷ്ടങ്ങളുടെ കൂടുതൽ കണക്കുകളൊക്കെ പുറത്തു വരുന്ന സമയമാണ്. അവിടുത്തെ ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റൽ മുഴുവനായ ഒരു ബങ്കറിലേക്ക് മാറ്റി.
അതിനോടൊപ്പം പുതുതായിട്ട് അവിടെ ഒരു രോഗികളെയും പ്രവേശിപ്പിക്കുന്നില്ല. ലൈഫ് ത്രെറ്റുള്ള രോഗികളെ ഒഴിച്ച് ബാക്കി ആരെയും ഇനി അങ്ങോട്ട് അഡ്മിറ്റ് ചെയ്യുന്നില്ല, പ്രവേശിപ്പിക്കുന്നില്ല എന്ന് ആശുപത്രി അധികൃതർ സ്ഥിരീകരിക്കുന്നു. ഏതാണ്ട് 10 ലക്ഷത്തിലധികം, 1 മില്യൺ അധികം ഇസ്രയേലികൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി, അതിന്റെ തകർച്ച ഇസ്രയേലിനെ സംബന്ധിച്ച് വലിയ ഒരു അടിയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോ ഇത്തരത്തിലുള്ള വാർത്തകൾ ആണ് പുറത്തു വരുന്നു. ഒപ്പം ഹോളോൺ പ്രദേശം, ടെലവീവിലെ ഹോളോൺ പ്രദേശത്തേക്ക് നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഇന്നലെ നമ്മൾ വാർത്തയിൽ പറഞ്ഞിരുന്നു. അതുപോലെ ഇസ്രയേലിലെ സിലിക്കൺ വാലിയായ ഡാൻ ബ്ലോക്ക്, ഹോളോണിലും ഡാൻ ബ്ലോക്കിലും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഹോളോൺ പ്രദേശം പൂർണ്ണമായിട്ടും തകർന്നു. അവിടെയുള്ള എല്ലാ വീടുകളും നശിച്ചു. അവിടെ വാസയോഗ്യമല്ലാത്ത ഒരു സാഹചര്യമായി. മുമ്പ് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ട്രംപ് ഗസയെക്കുറിച്ച് പറഞ്ഞത്, അവിടെ വാസയോഗ്യമല്ല, അവിടെ ഇനിയിപ്പോ ആർക്കും താമസിക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ ആയിപ്പോയി ഇപ്പോ ഹോളോണിന്റെ അവസ്ഥ. ഹോളോൺ ഏതാണ്ട് പൂർണ്ണമായും തകർന്നു. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, നഗരമാണ് ഈ ഡാൻ ബ്ലോക്ക് എന്ന് പറയുന്നത്. ഡാൻ ബ്ലോക്ക് ഇസ്രയേലിന്റെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. അതായത് ഈ software, artificial intelligence, cyber security ഇതൊക്കെ ബന്ധപ്പെട്ട ആഗോള കമ്പനികളുടെ ആസ്ഥാനങ്ങളൊക്കെ അടങ്ങുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അതെല്ലാം തകർത്ത് തരിപ്പണമായ ആക്കിയതിന്റെ ദൃശ്യങ്ങളൊക്കെ ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ ഹൈഫ റിഫൈനറി, അതും ഒരു തന്ത്രപ്രധാന കേന്ദ്രമാണല്ലോ. റിഫൈനറി അതുപോലെ നേരത്തെ മൊസാദിന്റെ ആസ്ഥാനവും അതുപോലെ അമാൻ അടക്കം തകർത്തിരുന്നു. അപ്പൊ ഹൈഫ റിഫൈനറിയുമായി ബന്ധപ്പെട്ട് അവരുടെ ഊർജ്ജ മന്ത്രി തന്നെ പറയുന്നത് ഹൈഫയിലെ ബസാൻ റിഫൈനറി അടുത്ത ഒരു മാസത്തേക്ക് പ്രവർത്തനക്ഷമമാകില്ല എന്നുള്ള ഒരു കാര്യം ഊർജ്ജമന്ത്രി തന്നെ പറയുന്ന ഒരു സാഹചര്യം.
شهرآرا، ساعت 10:26، جمعه.
നേരത്തെ പറഞ്ഞതുപോലെ ഈ സിനായ് പ്രവിശ്യ വഴിയും അതുപോലെ സൈപ്രസിലേക്കും ജലമാർഗം സൈപ്രസിലേക്കും കടക്കാൻ ഇസ്രയേലിലെ എത്രയോ ആളുകൾ ശ്രമിക്കുന്നു എന്നുള്ളതിന്റെ വാർത്തകൾ പുറത്തു വരുന്നു. അപ്പൊ അതിലൊരാളിനെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു ഇസ്രയേൽ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, എന്തിനാണ് അവന്മാരുടെ മിസൈലും കൊണ്ട് ഇവിടെ കിടന്ന് ചാവുന്നത്? അപ്പൊ അതിനേക്കാൾ നല്ലത് സാഹസികമായ യാത്രയാണ്. ഈ സിനായി പെനിൻസുലയിലൂടെ യാത്രയെന്ന് വെച്ചാൽ അത് ഈ മരുഭൂമിയും കുന്നും മലയും ഒക്കെ നിറഞ്ഞ സ്ഥലങ്ങളാണ്. അപ്പൊ എങ്ങനെയെങ്കിലും ഈജിപ്തിൽ എത്തിപ്പെടാൻ അങ്ങനെ ഒരു സാഹസിക യാത്രയ്ക്ക് തന്നെ തയ്യാറെടുക്കണം. പലായനത്തിന് തയ്യാറെടുക്കുകയാണ് ഇസ്രയേലിലെ ഒരു കൂട്ടം ജനങ്ങൾ എന്നുള്ള വാർത്തയാണ്. അതുപോലെ ഏതെങ്കിലും ബോട്ടോ കപ്പലോ എന്തെങ്കിലുമൊക്കെ പിടിച്ച് സൈപ്രസിലേക്ക് കടന്ന് അങ്ങനെ അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ പോയി രക്ഷപ്പെടുക. അങ്ങനെ രക്ഷപ്പെടാൻ എന്ന് വെച്ചാൽ സുരക്ഷിതത്വ ബോധം പൂർണ്ണമായിട്ടും ഇല്ലാതായി. ലോകത്ത് ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൗരന്മാരുടെ സുരക്ഷ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പൊ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ, അങ്ങനെ ഒരു സാഹചര്യം മാത്രം പരിചയിച്ചിരുന്ന മനുഷ്യര് ഇങ്ങനെ ഈ ഷെൽട്ടറുകളിലേക്ക് പരക്കം പായുകയും അവര് മരണഭയം അവരെ പിടികൂടിയിരുന്നു. വേണമെങ്കിൽ ഇസ്രയേലിന് മൊത്തത്തിൽ പാനിക് അറ്റാക്ക് അടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. നിരവധി പേർക്ക് പാനിക് അറ്റാക്കുകൾ ഉണ്ടാകുന്നു എന്നുള്ള വാർത്തയാണ്. പാനിക് അറ്റാക്ക് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ഒരു രോഗമായി മാറിയിട്ടുണ്ട്. കാരണം ഈ നിരന്തരം മുഴങ്ങുന്ന സൈറണുകൾ, അതുപോലെ ബോംബിങ്, ഇതിന്റെ ഒക്കെ ഇടയിലുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സാഹചര്യമാണല്ലോ. അപ്പോ അതൊന്ന്. ഇനി അമേരിക്ക പറയുന്നുണ്ടല്ലോ രണ്ടാഴ്ചക്കുള്ളിൽ തീരുമാനമെടുക്കും. ട്രംപ് പറയുകയാണ്, ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, ട്രംപ് ഇനി എന്താ പറയാൻ പോകുന്നത് ട്രംപിന് തന്നെ അറിയത്തുള്ളൂ. ഞാൻ എന്തും ചെയ്യുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ രണ്ടാഴ്ചക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്നാണ് അമേരിക്ക ഔദ്യോഗികമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിരിക്കുന്നത്. അപ്പൊ രണ്ടാഴ്ചക്കുള്ളിലല്ല, എപ്പോ വേണമെങ്കിലും നിങ്ങൾ തീരുമാനമെടുത്തോളൂ. പക്ഷെ അമേരിക്ക നേരിട്ട് ഈ യുദ്ധമുഖത്തേക്ക് വന്നാൽ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു ചെറിയ പണിയുണ്ട്, നൈസ് പണിയാണത്. നേരത്തെയും അത് ഇറാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഞങ്ങൾ ഹോർമൂസ് കടലിടുക്കങ്ങ് അടയ്ക്കും. അത് ഞങ്ങളുടെ ഈസിയസ്റ്റ് വേ ആണ്, ഏറ്റവും എളുപ്പമുള്ള വഴി അത് തന്നെയാണ്. അപ്പൊ അത് കഴിഞ്ഞ് അമേരിക്ക വരുവാണെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കാം. അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് നിങ്ങളുടെ ഈ എണ്ണ, എങ്ങനെയാണ് നിങ്ങളിനി അങ്ങോട്ട് ഈ എണ്ണയുടെ വ്യാപാരവും എണ്ണ കപ്പലിൽ നിങ്ങൾ ഏതുവഴി തലയിൽ ചുമന്നുകൊണ്ട് പോകുമെന്ന് ഞങ്ങൾക്ക് അറിയണം എന്നൊക്കെയുള്ള നിലയിൽ വേണമെങ്കിൽ നമുക്ക് അങ്ങനെയാണല്ലോ ഇറാന്റെ ആ ഒരു വെല്ലുവിളിയെ അങ്ങനെ തന്നെയാണ് നമുക്ക് കരുതേണ്ടത്. എണ്ണ നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ രാജ്യങ്ങളിലേക്ക് കൊണ്ടുവരുമെന്ന് നമുക്കൊന്ന് അറിയണമെന്ന് ഇറാൻ ഒരു വെല്ലുവിളി നടത്തുന്നുണ്ട്. അതുപോലെ ആയത്തുള്ള അലി ഖമനയിയുടെ ഉപദേഷ്ടാവ് അഡ്മിറൽ അലി ഷംഖാനിക്ക് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളൊക്കെയാണ് ആദ്യം പുറത്തു വന്നത്. പക്ഷേ ഷംഖാനി പൂർണ്ണാരോഗ്യവാനായി തിരിച്ചു വരുന്നു. അദ്ദേഹം ആയത്തുള്ള ഖമനയിക്ക് ഒരു മെസ്സേജ് കൊടുക്കുന്നു. അദ്ദേഹം കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ വിജയത്തിന്റെ പ്രഭാതം അരികിലാണ് എന്നാണ്. നമ്മള് വിജയത്തിന്റെ അരികിലെത്തി എന്ന് പറയുന്നു. അതുപോലെ ഇറാൻ എക്കാലവും ചരിത്രത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന ഒരു രാഷ്ട്രമായി നിൽക്കും. അതിന് തങ്ങളുടെ രക്തസാക്ഷികൾ, ആ രക്തസാക്ഷികളുടെ ഓർമ്മകളും അവരുടെ ജീവനുകളും വിലപ്പെട്ട ജീവനുകളും ഈ പോരാട്ടത്തിൽ തങ്ങൾക്ക് കരുത്താകുന്നു. പ്രതിരോധത്തിന്റെ, ലോകമെമ്പാടുമുള്ള പ്രതിരോധിക്കുന്ന മനുഷ്യരുടെ പ്രതീകമായി ഇറാൻ ചരിത്രത്തിൽ എന്നും ജ്വലിച്ചു നിൽക്കും എന്ന് അലി ഷംഖാനി പറയുന്നു. അതേസമയം ഹൂത്തികളുടെ നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി ഇങ്ങനെ പറയുകയാണ്. അതായത് ഈ ഇറാനെ ആക്രമിക്കുന്നതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണമെന്ന് പറഞ്ഞാൽ അടിച്ചമർത്തപ്പെടുന്ന ഇസ്ലാമിക രാജ്യങ്ങളെ, ഗസ അടക്കമുള്ള രാജ്യങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്നത്, അങ്ങനെയുള്ള മനുഷ്യർക്ക് പിന്തുണ കൊടുക്കുന്ന രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് മാത്രമാണ് ഇറാനെ തകർത്തു കഴിഞ്ഞാൽ പിന്നെ അത്തരത്തിലുള്ള ഈ പ്രതിരോധം, ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇറാൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു അച്ചുതണ്ടാണ്. അപ്പൊ ആ അച്ചുതണ്ടിനെ നശിപ്പിക്കാൻ ആണ് ഇറാനെ ആദ്യം നശിപ്പിക്കുന്നത്. ഇറാനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അച്ചുതണ്ട് വലിയ അച്ചുതണ്ട് സ്വാഭാവികമായിട്ടും അത്രയേറെ അങ്ങനെ ദുർബലമായി ഇല്ലാതായി പോകുമല്ലോ. അതാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്ന് പറയുന്ന അബ്ദുൽ മാലിക് അൽ ഹൂത്തി ഒരു കാര്യം കൂടി ചോദിക്കുന്നു. ഈ ആണവായുധം കയ്യിൽ വെച്ച് ആണവായുധം മറ്റ് രാജ്യങ്ങൾക്ക് മേൽ ഉപയോഗിച്ചിട്ടുള്ള അമേരിക്കയടക്കമുള്ള രാജ്യങ്ങൾ യഥാർത്ഥത്തിൽ ഈ അമേരിക്കയെയും ഇസ്രയേലിനെയും ഒക്കെയാണ് ഈ ലോകം ശിക്ഷിക്കേണ്ടത്. അതാണ് കാര്യം, അവരാണ് ക്രിമിനലുകൾ. ആണവായുധം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന അമേരിക്ക, ആണവായുധം പ്രയോഗിച്ചിട്ടുള്ള അത്തരത്തിലുള്ള രാജ്യങ്ങൾ, അതുപോലെ ആണവായുധം കയ്യിൽ വെച്ചുകൊണ്ട് ലോകത്തെ ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ, ഇവരെ കുറിച്ചൊന്നും ഒന്നും പറയാനോ അല്ലെങ്കിൽ ഇവരെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനോ ഒന്നും ഈ ലോകത്ത് ആമ്പുള്ളാനൊന്നും ഇല്ലേന്നാണ്, അല്ലെങ്കിൽ നട്ടലുറപ്പുള്ള ആരും ഇല്ലേ, ഒരു രാജ്യവും ഇല്ലേ എന്നാണ് അബ്ദുൽ മാലിക് അൽ ഹൂത്തി ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ടും വരുന്ന ഒരു ഘട്ടത്തിൽ വേണമെങ്കിൽ ഇറാന് പിന്തുണയുമായി ഹൂത്തികൾ യമൻ രംഗത്ത് വരുമെന്നുള്ള നിലയിലുള്ള ഒരു വെല്ലുവിളിയുടെ സ്വരമാണ് ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന്. അതേസമയം വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മാഡുറോ, അദ്ദേഹം നേരത്തെ തന്നെ ഈ ഇസ്രയേലിന്റെ ഏകപക്ഷീയ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നു, ഇറാൻ ഇസ്രയേലിന് മേൽ മിലിറ്ററി സുപ്പീരിയോറിറ്റി നേടിക്കഴിഞ്ഞു എന്ന്. സൈനികമായ മേധാവിത്വം ഇതിനകം ഇറാൻ ഇസ്രയേലിന് മേൽ നേടിക്കഴിഞ്ഞു എന്ന് പറയുന്നത് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മാഡുറോയാണ്. അതിന്റെ കാരണമായി അദ്ദേഹം പറയുന്നത്, ഇത്രയും രൂക്ഷമായ ആക്രമണത്തിലേക്ക് ഇറാൻ പോകാൻ ഉണ്ടായ കാരണം അവരുടെ സൈനിക മേധാവിമാരെ വരെ കൊന്നു തള്ളിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആണവശാസ്ത്രജ്ഞനെയൊക്കെ കൊന്നതിനുള്ള പ്രതികാരം ഇസ്രയേൽ ചെയ്യുന്നു. അപ്പൊ നേരത്തെ തന്നെ ഈ പ്രതികാരം ചെയ്യാനുള്ള ഇസ്രയേലിന്റെ അക്രമാസക്തമായ കഴിവിനെ കുറിച്ചൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും പശ്ചിമേഷ്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോഴും പറയുമ്പോഴും ഇസ്രയേൽ വെറുതെ ഇരിക്കുകയാണോ എന്ന് ചോദിച്ചാൽ ഇസ്രയേൽ വെറുതെ ഇരിക്കുകയല്ല. ഇസ്രയേൽ ടെഹ്റാൻ അടക്കമുള്ള നഗരങ്ങളിൽ അതിശക്തമായ ആക്രമണം നടത്തുന്നുണ്ട്. ഏതാണ്ട് 700ഓളം പേര് ഇതിനകം ഈ 7-8 ദിവസത്തിനുള്ളിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത, 1800-ലധികം പേർക്ക് പരിക്കേറ്റു എന്നുള്ള വാർത്തയും ഒക്കെ ഉണ്ടെങ്കിലും ഇസ്രയേൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കണിശമായ കൃത്യമായ തിരിച്ചടി. അത് ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇസ്രയേലിൽ എത്രയൊക്കെ ഇടങ്ങൾ എങ്ങനെയൊക്കെ തകർന്നു പോയി എന്ന്. ഇനി അതൊക്കെ തിരിച്ച് പണിഞ്ഞെടുക്കണമെങ്കിൽ കുറെ വർഷങ്ങൾ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തകർന്നു തരിപ്പണമാക്കി കഴിഞ്ഞ, തകർന്നു തരിപ്പണമാക്കി കളഞ്ഞ ആക്രമണ മുഖത്തുകൂടി ആ ആക്രമണത്തിന്റെ അടുത്ത തരംഗങ്ങൾ ഉടൻ ഉണ്ടാകും. ഇന്ന് രാത്രിയോടെ സ്വാഭാവികമായിട്ടും 16-ാമത്തെ വേവ് മുതൽ ഇറാൻ ഇസ്രയേലിൽ നടത്തുകയാണ്. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഇത് കേൾക്കുന്നവരെ നിങ്ങൾ വിചാരിക്കരുത് നമ്മളത് എന്തെങ്കിലും സന്തോഷത്തോടെ പറയണം, അങ്ങനെയൊന്നുമല്ല. പക്ഷെ പലപ്പോഴും ഇപ്പൊ ഗസയിലെ ദൃശ്യങ്ങൾ കാണുമ്പോഴും ഇങ്ങനെ ഈ കൊല്ലപ്പെടുന്ന മനുഷ്യരുടെ ദൃശ്യങ്ങൾ കാണുമ്പോഴൊക്കെ ഈ സ്മൈലുകളൊക്കെ ഇട്ട് ആസ്വദിച്ചിരുന്നവർ, ഒരു കമന്റിൽ നമ്മുടെ ഒരു സുഹൃത്ത് എഴുതുകയായിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ദൃശ്യങ്ങളൊക്കെ ഇത് ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇസ്രയേലിലും ഇതൊക്കെ നടക്കും എന്നുള്ള കാര്യം മനസ്സിലായത്. അപ്പൊ ഇറാൻ തന്നെ പറയുന്നത് പോലെ ഇത് ദൈവ വിധിയാണ്, ദൈവഹിതമാണ്. ഇസ്രയേൽ ചെയ്തു കൂട്ടിയ ക്രൂരതകൾക്ക് പകരം കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടായത് ഞങ്ങൾക്കാണ്, അത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനമായി ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇറാൻ ഈ ആക്രമണ മുഖത്തിറങ്ങിയ ആദ്യഘട്ടം മുതൽ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, the great nation of Iran as history shows has never bowed to any aggression.
ചരിത്രം സാക്ഷി, ഇറാൻ കീഴടങ്ങില്ല ഒരു അധിനിവേശത്തിന് മുന്നിലും എന്ന് പറഞ്ഞുകൊണ്ട് ഇറാൻ അവരുടെ ആക്രമണം തുടരുന്നു. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3. അതേസമയം റൈസിംഗ് ലയൺ എന്ന ഇറാന് മേലുള്ള ആക്രമണം അത് അതിശക്തമായി തുടരുന്നു. ഇസ്രയേലും പശ്ചിമേഷ്യ ഒട്ടും സമാധാനപരമല്ലാത്ത മണിക്കൂറുകളിലൂടെ കടന്നുപോകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം. ഈ ചാനലിലാണ് നമ്മൾ പശ്ചിമേഷ്യൻ വാർത്തകൾ കൂടുതലായി നൽകുന്നത്. ഈ ചാനൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ കാണുക, എന്നെ കാണുക, ഈ വാർത്തകൾ പിന്തുടരുക, കമന്റുകൾ എഴുതുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒത്തിരി സ്നേഹം. Thank you.